സൂപ്പർ സ്റ്റാറിന്റെ വേദിയല്ലേ?
ആണ്.
മൊത്തത്തിൽ സംഗീതം നിറഞ്ഞ വേദിയല്ലേ?
അതെ.
അപ്പൊ ഞാനിവിടെ ഒരു മൊമെന്റ് ക്രിയേറ്റ് ചെയ്യാൻ പോവാ.
ക്രിയേറ്റ് ചെയ്യൂ.
കാരണം എപ്പോഴും പാട്ടുകൾ സെലക്ട് ചെയ്യുമ്പോൾ ഏത് നേരം പറയുന്ന ഒരു പേരാ കോപ്പിറൈറ്റ് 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 എന്ന്. ഇന്ന് അതങ്ങോട്ട് മാറ്റും. കാരണം ഇവിടെ ഒരു ലിറിസിസ്റ്റ് ഉണ്ട്, മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്, പാട്ടുകാരുണ്ട്. എന്തുകൊണ്ട് നമുക്കൊരു പാട്ടുണ്ടാക്കിക്കൂടാ? കൈയടിക്കൂ ഗൈസ്.
അഭിനയിക്കാൻ ആളുമുണ്ട്,
അഭിനയിക്കാൻ ആൾക്കാരുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് തുടങ്ങാം.
പ്രൊഡ്യൂസറും ഉണ്ട്.
പ്രൊഡ്യൂസറും ഉണ്ട്.
നല്ലൊരു പ്രൊഡ്യൂസർ.
ശരിയാ.
അങ്ങനെയാണ് അഡ്വാൻസ് കിട്ടിട്ട് എഴുതി തുടങ്ങിയാൽ മതി.
അപ്പൊ എന്നാ നമുക്ക് ജിസേട്ടാ നമ്മുടെ സൂപ്പർ സ്റ്റാറിന് വേണ്ടി നമ്മുടെ സ്വന്തം ഒരു പാട്ട് പോലൊരു പാട്ട് വരികൾ എഴുതി ഞങ്ങൾക്ക് തരുമോ? വരൂ. സ്പോട്ടിലാട്ടാ ജിസേന്റെ കഴിവ്.
സ്റ്റേജിൽ നിർത്തി വരി എഴുതിക്കാൻ പോവാണ്.
ഞാൻ
കസേരയിൽ എഴുതിപ്പിച്ചു.
അല്ല, ജിസിനെ വിശ്വസിച്ച നമ്മളെ പറഞ്ഞാ മതി.
കണ്ടാ സ്പിരിറ്റ് കണ്ടാ, ഞാൻ സ്പോട്ടില് വരികൾ എഴുതുന്നു. ജിസേട്ടാ, ദേ പേപ്പറും പേനയും.
എന്തോ ജീവിതത്തിൽ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
ഓ
പിന്നെ ഇങ്ങനത്തെ ഇത്രയും ലെജൻഡറി മ്യൂസിക് ഡയറക്ടേഴ്സ് ഇരിക്കുമ്പോ ലൈവായിട്ട് എഴുതാൻ പറയുന്നത്, മറ്റേ മ്യൂസിക് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കേട്ട് എഴുതുന്ന പരിപാടി ഒക്കെയാണുള്ളത്.
ആ ചലഞ്ച് ഞാൻ ഏറ്റെടുക്കുകയാണെന്ന്.
ട്രൈ ചെയ്യാം, ട്രൈ.
ഏത് ജോണറിലാണ്?
ഒരു കാര്യം, റൊമാൻസ്.
ഒരു റൊമാൻസ്. റൊമാൻസ്
എഴുതാൻ ഏറ്റവും ഇഷ്ടമുള്ള.
ഓക്കെ,
ഒരു കാര്യം ചെയ്യാം ശരത്തേട്ടാ. ശരത്തേട്ടാ, നമുക്ക് വളരെ വളരെ ഇഷ്ടമുള്ള ഒരാളെ കുറിച്ച് എഴുതി നോക്കിയാലോ?
യെസ്,
റൊമാൻസ് തന്നെ വളരെ ഇഷ്ടമുള്ള ഒരാളെ കുറിച്ച്.
പിന്നെ അതല്ലേ അങ്ങനല്ലേ പറഞ്ഞത്?
റൊമാൻസ്
അപ്പൊ എന്തോ ഉണ്ടല്ലോ മനസ്സിൽ.
അല്ല,
ആർക്കോ ഇന്ന് സ്പെഷ്യൽ ഡെഡിക്കേഷനാ.
അല്ല, നോക്കാം, എഴുതി നോക്കാം.
ഓക്കെ.
പാർവതി, ജിസിന്റെ എല്ലാ സിനിമകളുടെയും എല്ലാ സോങ്സും ജിസ് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ഇതുവരെയുള്ള എല്ലാ സിനിമകളുടെയും.
അതെ.
അപ്പൊ അതത്രയും വലിയൊരു
അല്ല, വലിയ കാര്യം. അയ്യോ, എനിക്കത് വലിയ കാര്യം തന്നെയാണ്. ബുദ്ധിമുട്ട്
സിമ്പിൾ ആക്കാൻ വേണ്ടി നോക്കിയതാ.
ഒന്ന് എഴുതാൻ സമ്മതിക്കൂ പ്ലീസ്.
അപ്പൊ ഞങ്ങൾ
എഴുതി വെച്ചത് അങ്ങ് എഴുതി വിട്ടോ തൽക്കാലം.
പുതിയ പടത്തിന്റെ
ഞങ്ങൾ നേരത്തെ ഇട്ട ഒരു ട്യൂൺ ഇട്ടു തരാം.
ആദ്യത്തെ 4 വരി എഴുതാനാ പറഞ്ഞേക്കുന്നത്. അത് ആ മതി എന്നാ Manjari പറയുന്നത്.
അതെ, Sharreth സാർ ആയതുകൊണ്ട് ആലാപനം ഇട്ടോളും.
ആ എന്ന അക്ഷരം വെച്ചിട്ടാ. ആ എന്ന അക്ഷരം.
അയ്യോ എന്റെ അമ്മ, അതൊരു തമാശയാ.
ശരി, ഓ ശരി ശരി.
പ്ലീസ് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യല്ലേ.
മ്യൂസിക് ഇടാതിരുന്നാ മാത്രം മതി, മ്യൂസിക് ഇടണ്ട.
മ്യൂസിക് ഓഫ് ചെയ്യോ?
Okay, music cut. എഴുതി കഴിഞ്ഞ വരികൾ തരുമായിരുന്നെങ്കിൽ ശരത്തേട്ട പണി തുടങ്ങാമായിരുന്നു. സീൻ എഴുതി
എനിക്കിട്ടൊരു പണിയായി പോയി.
റിയാലിറ്റി ഷോയുടെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും
ഇത്. അടുത്ത RealityShow ഇതാക്കാം നമുക്ക്.
എങ്ങനെയുണ്ട് ഷാനിക്ക?
ഫ്രഷ് ഫ്രഷ്
ഫ്രഷാണ്, ഭയങ്കര ഫ്രഷാണ്.
ദോശ
അതുകൊണ്ട് ഭയങ്കര ഇൻട്രസ്റ്റ്.
നിങ്ങൾക്കിപ്പോ ഒരു ആകാംക്ഷയിൽ എന്തായിരിക്കും ആ വരികൾ എന്നോർത്ത്?
എന്റെ സംശയം ആ പേജ് പേപ്പർ തീർന്നിട്ട് വൺ മോർ ഷീറ്റ് എന്ന് പറയുക.
ജിസേ, എന്ത് മഹാഭാരതം ഒന്നും എഴുതി കളയല്ലേ, ഒരു നാല് പേര് മതി.
ടിക് ടിക് 2.
ഇല്ല, കൗണ്ട് ഡൗൺ ഒന്നും.
ശരത്തേട്ട എഴുതി വെക്കുക കേട്ടോ.
SharathSir പെന്നൊക്കെ എടുത്ത് റെഡിയായി.
ഭാവയാമി പോലെ ഒരു സിമ്പിൾ പാട്ട് ശരിയാക്കി തരാന്നൊക്കെ. അല്ല ധ്യാൻ ചേട്ടൻ സിനിമകൾ ഇങ്ങനെ എഴുതുന്ന പോലെ പാട്ട് എഴുതാൻ വല്ലതും ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഏതാ സിനിമ ഞാൻ ഇതുപോലെ എഴുതാറ്, ഇതുപോലെ ലൊക്കേഷൻ
പാട്ടുകൾ?
ഇതുപോലെ ക്യാമറ ഒക്കെ നിപ്പുണ്ടാവും, ഇപ്പൊ എഴുതരാം.
ഇങ്ങനെ അപ്പൊ തന്നെ സ്പോട്ടിൽ എഴുതുമല്ലേ?
എഴുതും. ഞാനും എന്റെ അച്ഛനും
എങ്ങനെ സാധിക്കുന്നു?
അങ്ങനെയൊക്കെ തന്നെ. ജിസേട്ടാ മതി ജിസേട്ടാ.
അയ്യോ, ഇതെന്താ ഫുൾ സോങ് ആയി തോന്നുന്നു.
എങ്ങനെയാണ്
ആര് പറഞ്ഞാ നിർത്തും?
പ്രേക്ഷകരെ, നിങ്ങൾ ഇത് കാണുക. ജിസേട്ടൻ എഴുതി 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 ഒരു പേജ് തീരാറായി.
ആരെങ്കിലും ഒന്ന് ഒച്ച വെക്കും.
ഫാന്റാസ്റ്റിക്.
അതായത് ഇത് നിങ്ങൾ ഈ അർത്ഥത്തിൽ കാണോട്ടോ, സ്റ്റേജിൽ വിളിച്ചു നിർത്തിയിട്ട് ലൈവായിട്ട് എഴുതാൻ പറ. അത്ര I mean, ചുമ്മാ തോന്നുന്ന എഴുതി വെച്ചിരിക്കുന്നത്, വലിയ സാഹിത്യം.
പക്ഷെ എന്നാലും അതൊരു ടാലന്റ് അല്ലേ?
ആ,
പറഞ്ഞപ്പോ തന്നെ വന്ന് എഴുതാന്ന് പറഞ്ഞാ അത് നിസ്സാര കാര്യമല്ല.
Yes.
ഇപ്പൊ കൈയടിച്ച് നന്നായി, വായിക്കുന്നതിന് മുമ്പ്.
അതെ അതെ, ഞാനത് പറയാൻ വന്നു.
ഒന്ന് കേൾക്കാൻ ഒരു ആഗ്രഹം.
ജിസേട്ടാ,
ഈ റൊമാൻസ് എന്ന് പറഞ്ഞപ്പോഴേ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത് വളരെ പ്രിയപ്പെട്ട ഒരാള്, ചിലപ്പോ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ആദ്യമായിട്ട് പറയുന്ന ഒരാളുണ്ടാവുമല്ലോ. അത് കൂട്ടുകാരനാവാം, കൂട്ടുകാരിയാവാം, പ്രണയിനിയാവാം, ഭാര്യയാവാം. പക്ഷെ എല്ലാ സന്തോഷവും ആദ്യം പറയുന്ന ഒരാൾ ഇല്ലേ, നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ റൊമാൻസ് എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എന്തോ ആ ഒരു ഒബ്ജക്റ്റാണ് മനസ്സിൽ വന്നത്. അതുകൊണ്ട് അത് ബാക്കി എഴുതാൻ അത്ര പ്രയാസം ഉണ്ടായിരുന്നില്ല. മീൻ നമുക്ക് എല്ലാവർക്കും അങ്ങനെ ഒരാളുള്ളതുകൊണ്ട് എഴുതിയത് ഇങ്ങനെയാണ് ശരതേട്ടാ. ആദ്യമായി എന്തും പറയാൻ ഒരാൾ, ആർദ്രമായി എന്നെ പൊതിയുന്ന ഒരാൾ,
ആഹാ.
ആയിരം തൂവൽ കാറ്റൂറിടും മന്ദഹാസം ഓർത്തിന്നൊരാൾ.
വൗ, ഓ
വണ്ടർഫുൾ.
എന്റെ കൗണ്ടറുണ്ട്.
അതൊക്കെ ഉണ്ട്.
ഓമല എന്നെ കരുതുന്ന ഒരാൾ, ഓർക്കുവാനായി കൊതിയുള്ള ഒരാൾ, വെണ്ണിലാവിന്റെ ഈണങ്ങളും നേരുമെല്ലാം ചേരുന്നൊരാൾ.
വണ്ടർഫുൾ വണ്ടർഫുൾ.
ആരാണ് അയാൾ?
ആരാണ് അയാൾ?
നീയാണ് അയാൾ.
ജിസേ, മനോഹരം, ബ്യൂട്ടിഫുൾ.
okay, അപ്പൊ
Thank you.
Meet my friend Jis Joy.
ആദ്യത്തെ നാല് വരി SharathSir, ആദ്യത്തെ നാല് വരി മെയിൽ, രണ്ടാമത്തെ നാല് വരി
ജൂണില്.
അത് ഡയറക്ടറും കൂടെ ആയതുകൊണ്ട് എഴുതിയത് അങ്ങനെ.
ഫീമെയിൽ. ആ, മെയിൽ ഫീമെയിലിനും കൂടെ ഉണ്ട്.
അല്ല, ആദ്യത്തെ നാല് വരി മെയില്, അടുത്ത നാല് വരി ജൂണില്.
ജൂണില്.
നീ അതിങ്ങ് കൊണ്ടുപോവാ.
ജിസേട്ടൻ ഭാര്യയെ ഓർത്ത് എഴുതിയ വരികളാണ് കേട്ടോ. അപ്പൊ SharathSir സീതേച്ചിനെ ഓർത്ത് അതൊന്ന് കമ്പോസ് ചെയ്യ്.
അപ്പൊ ഒരു പേടി കാണും.
SharathSir പണി തുടങ്ങിയിരിക്കുകയാണ്. ജിസേട്ടൻ എക്സൈറ്റ്മെന്റിലാണ്, കാരണം ജിസേട്ടൻ എഴുതിയ വരികൾ SharathSir കമ്പോസ് ചെയ്യാൻ പോവാണ്. ഷാനിക്ക.